പ്രഭാഷകൻ്റെ പുസ്തകം 37-ാം അധ്യായം 12-ാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട് എപ്പോഴും ഒട്ടി നിൽക്കുക. ആരോട് ഒട്ടി നിൽക്കണമെന്ന് വചനം പഠിപ്പിക്കുകയാണ്. പ്രഭാഷകൻ്റെ പുസ്തകം 37-ാം അധ്യായത്തിൻ്റെ പ്രത്യേകത, ഉത്തമനായ സ്നേഹിതനാര് എന്നതിനെക്കുറിച്ചുള്ള നീണ്ട ഒരു വിശകലനമാണ് ഈ 37-ാം അധ്യായത്തിൽ പ്രഭാഷകൻ്റെ പുസ്തകം നൽകുന്നത്. ഈ 12-ാമത്തെ വചനത്തിൽ വളരെ മനോഹരമായി ഉത്തമനായ ഒരു സ്നേഹിതനെ എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നതിനെക്കുറിച്ച് പറയുകയാണ്. നാല് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ദൈവഭക്തി ഉള്ളവനായിരിക്കണം. രണ്ട്, കൽപ്പനകൾ പാലിക്കുന്ന വ്യക്തി ആയിരിക്കണം. മൂന്ന്, നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനായിരിക്കണം. നാലാമതായി, നിന്റെ പരാജയത്തിൽ നിന്നോട് സഹതപിക്കുന്നവനായിരിക്കണം. നിനക്കെന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, നിനക്കൊരു വീഴ്ച ഉണ്ടാകുമ്പോൾ നിന്നോട് സഹതപിക്കുന്ന വ്യക്തികൾ ഉണ്ടെങ്കിൽ അവരായിരിക്കും നിങ്ങളുടെ ഉത്തമ സ്നേഹിതർ. പക്ഷേ അങ്ങനെയുള്ള വ്യക്തികളുണ്ട് എന്നോർത്ത് അവർ ഉത്തമ സ്നേഹിതരാകണമെന്നില്ല. അവർക്ക് മറ്റു മൂന്ന് ഗുണങ്ങൾ കൂടെ ഉണ്ടോ എന്നുകൂടെ നമ്മൾ നോക്കണം. ഒന്നാമത്തത്, അവൻ ദൈവഭക്തനായിരിക്കണം. രണ്ടാമതായി അവൻ കൽപ്പനകൾ പാലിക്കുന്നവനായിരിക്കണം. ദൈവകൽപ്പനകൾ കാക്കാത്തവരുമായി നമ്മൾ കൂട്ടുകൂടിക്കഴിഞ്ഞാൽ അവരുടെ ആ കൽപ്പനകൾ പാലിക്കാത്ത ആ രീതികളിലേക്ക് നമ്മൾ സാവധാനത്തിൽ വീണുപോകും. ബൈബിളിൽ സോളമൻ രാജാവ് ഏറ്റവും ജ്ഞാനിയായൊരു മനുഷ്യനായി പഴയ നിയമം കാണിച്ചു തരുന്ന വ്യക്തിയാണ്. പക്ഷേ അവൻ്റെ കൂട്ട് ശരിയല്ലായിരുന്നു. അവൻ വിജാതീയരായിട്ടുള്ള ആളുകളുമായി കൂട്ടുകൂടി, കൽപ്പനകൾ പാലിക്കാത്ത ആളുകളുമായി അവൻ സമ്പർക്കം പുലർത്തി, അവരോട് സ്നേഹിതരായി അവരെ സ്വീകരിച്ചു. ചിലരെയൊക്കെ അവൻ്റെ കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി അവരോടൊപ്പം അല്ലെങ്കിൽ അവനോടൊപ്പം മാസങ്ങളോളം വർഷങ്ങളോളം താമസിക്കാനൊക്കെ അവൻ അവസരം നൽകി. അവസാനം അവന് സംഭവിക്കുന്ന ഇതാണ്, അവൻ ഒന്നാം പ്രമാണ ലംഘനത്തിലേക്ക്, ദൈവാരാധനയിലുള്ള വീഴ്ചയിലേക്ക് അവൻ വീണുപോകുന്നു. കൽപ്പനകൾ പാലിക്കുന്ന അനുഭവമുള്ള വ്യക്തിയെ മാത്രമേ, അല്ലെങ്കിൽ കൽപ്പനകൾ പാലിക്കുന്ന വ്യക്തിയെയാണ് നമ്മൾ സ്നേഹിതനായി, ഉത്തമ സ്നേഹിതനായി സ്വീകരിക്കേണ്ടത്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയാം, ഉത്തമ സ്നേഹിതനെ തിരഞ്ഞെടുക്കുമ്പോൾ 4 കാര്യങ്ങൾ ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ യുവതീ യുവാക്കന്മാർ ശ്രദ്ധിക്കേണ്ടതാണ് ഈ വചനം. 4 കാര്യങ്ങൾ ഇതൊക്കെയാണ്, ഒരിക്കൽ കൂടെ പറയാം. ഒന്നാമതായി ദൈവ ഭക്തനായിരിക്കണം. രണ്ടാമതായി കൽപ്പനകൾ പാലിക്കുന്നവനായിരിക്കണം. മൂന്നാമതായി നിന്റെ സ്വഭാവത്തോട് ചേർന്ന് പോകുന്ന വ്യക്തിയായിരിക്കണം. അതുപോലെ തന്നെ നാലാമതായി അവൻ നിന്റെ വീഴ്ചയിലും പരാജയത്തിലും നിന്നോട് സഹതപിക്കുന്ന വ്യക്തിയുമായിരിക്കണം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉത്തമരായ സ്നേഹിതരെ കൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.